നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ ഈ ക്വസ്റ്റ്യൻസിന്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസ്കസ് ചെയ്തു, അതിന്റെ ആൻസേഴ്സും ഡിസ്കസ് ചെയ്തു. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ type writing English Malayalam questions ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ question, dash and dash are called guide keys. Guide keys എന്നറിയപ്പെടുന്നത് ഏതൊക്കെയാണ്? K and J, A and S, N and M, A and semicolon. ഏതാണ്? ടൈപ്പ് റൈറ്റിംഗ് പഠിച്ച എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതൊക്കെയാണ് ഗൈഡ് കീസ്? എയും സെമി കോളനും. ASDF semicolon LKJ. നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ കൈകൾ പ്ലേസ് ചെയ്യുന്നത് ഈ കീസിലായിരിക്കും, ഇല്ലേ? അപ്പോൾ അങ്ങ് ഗൈഡ് ചെയ്യാൻ, മറ്റ് കീസിലേക്ക് നമ്മളെ ഗൈഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന കീസാണ്. അത് ഏതൊക്കെയാണ്? എയും സെമി കോളനുമാണ് ഗൈഡ് കീസ്. അടുത്ത, due to over tension of main spring dash happened. അതായത് മെയിൻ സ്പ്രിങ്ങിന്റെ ടെൻഷൻ കൂടിയാൽ എന്ത് സംഭവിക്കും? ജെർക്കി മൂവ്മെന്റ് ആണോ, സ്റ്റോപ്പേജ് ആണോ, സ്ലഗിഷ് മൂവ്മെന്റ് ആണോ, നൺ ഓഫ് the above ആണോ? ഏതാണ്? മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കൂടുവാണെങ്കിൽ അതെന്തിന് കാരണമാകും? ജെർക്കി മൂവ്മെന്റിന് കാരണമാകും. ഇനി മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കുറയുവാണെങ്കിൽ അതെന്തായിരിക്കും? സ്ലഗിഷ് മൂവ്മെന്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഓർത്താൽ മതി, സ്ലോ സ്ലഗിഷ്. അതായത് മെയിൻ സ്പ്രിംഗ് സ്ലോ ആവുകയാണെന്നുണ്ടെങ്കിൽ സ്ലഗിഷ് മൂവ്മെന്റ് ആയിരിക്കും. നോക്കിയേ, which brush is used to clean the type bar face? Type bar face ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് ബ്രഷാണ് യൂസ് ചെയ്യുന്നത്? മീഡിയം ആണോ, ലോങ് ആണോ, ഷോർട്ട് ബ്രഷ് ആണോ, both A and B? A and B എന്ന് പറഞ്ഞാൽ മീഡിയവും ലോങ്ങും യൂസ് ചെയ്യാമെന്നാണോ? Type bar face ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോർട്ട് ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. അടുത്ത, carriage tension is also be called. Carriage tension ഏത് പേരിൽ നമുക്ക് അറിയപ്പെടും? മെയിൻ സ്പ്രിംഗ് ടെൻഷൻ ആണോ, എസ്കേപ്മെന്റ് വീൽ ടെൻഷൻ ആണോ, പിനിയൻ വീൽ ടെൻഷൻ ആണോ, അതോ റാഷറ്റ് വീൽ ടെൻഷൻ ആണോ? ഇതിലേതാണ് ക്യാരേജ് ടെൻഷൻ എന്നറിയപ്പെടുന്നത്? ഏതാണ്? നമ്മുടെ മെയിൻ സ്പ്രിംഗ് ടെൻഷനെയാണ് ക്യാരേജ് ടെൻഷൻ എന്നും അറിയപ്പെടുന്നത്. അടുത്ത് നോക്കി, the carriage rack moves towards left when the dash is operated. അപ്പോൾ ക്യാരേജ് ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യണം എപ്പോഴാണ്? നമ്മൾ എന്ത് യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏത് കീ ഓപ്പറേറ്റ് ചെയ്യുമ്പോഴാണ് ക്യാരേജ് ലെഫ്റ്റിലേക്ക് പോകുന്നത്? അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിന് മുന്നേ ക്യാരേജ് എവിടെയായിരിക്കും? റൈറ്റ് സൈഡിലായിരിക്കും. ഇനി നമ്മൾ ക്യാരക്ടർ കീസ് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാരേജ് എന്ത് ചെയ്യും? റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകും. അപ്പോൾ ഇവിടെ ആൻസർ എന്താ വരുന്നത്? നോൺ ക്യാരക്ടർ ആണോ, ബാക്ക് സ്പേസ് ആണോ, ഡെഡ് ആണോ, ക്യാരക്ടർ കീ ആണോ? ഏതാണ്? ക്യാരക്ടർ കീ ആണ്. Character key press ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ക്യാരേജ് ലെഫ്റ്റിലേക്ക് മൂവ് ആകുന്നത്. അടുത്തത് shape of the type segment. Type സെഗ്മെന്റിന്റെ shape എന്താണ്? സർക്കിൾ ആണോ, ട്രയാങ്കിൾ ആണോ, സെമി സർക്കിൾ ആണോ, റെക്റ്റാങ്കിൾ ആണോ? ഏതാണ് ടൈപ്പ് സെഗ്മെന്റിന്റെ ഷേപ്പ് എന്ന് പറയുന്നത്? സെമി സർക്കുലർ ഷേപ്പാണ്.
അടുത്തത്, dash wheel connect escapement wheel and carriage rack. Escapement വീലിനെയും carriage റാക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് എന്താണ്? പിനിയൻ വീലാണ്. പിനിയൻ വീലാണോ, റാഷറ്റ് വീലാണോ, തമ്പ് വീലാണോ, നൺ ഓഫ് the above ആണോ? ഏതിനെയൊക്കെയാണ് എസ്കേപ്മെന്റ് വീലിനെയും ക്യാരേജ് റാക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ആരാണ്? പിനിയൻ വീലാണ്. അടുത്ത question, dash helps the carriage move instantly to predetermined position. ക്യാരേജിന് എന്താ ഒരു പ്രീ ഡിറ്റർമിൻഡ് ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് ഡയറക്റ്റ് മൂവ് ചെയ്യണമെങ്കിൽ ഏത് കീ ആണ് യൂസ് ചെയ്യുന്നത്? ഏതാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ഷിഫ്റ്റ് കീ ആണോ, ഹോം കീ ആണോ, മാസ്റ്റർ കീ ആണോ, ടാബുലേറ്റർ കീ ആണോ? ഏതാണ് യൂസ് ചെയ്യുന്നത്? ടാബുലേറ്റർ കീ അല്ലെങ്കിൽ ടാബ് കീ യൂസ് ചെയ്യുന്നത് എന്താ? ഒരു ഫിക്സഡ് നമ്പർ ഓഫ് സ്പേസ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, സ്പേസിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏത് യൂസ് ചെയ്യുന്നത്? ടാബുലേറ്റർ കീ യൂസ് ചെയ്യുന്നത്. അടുത്ത question, in official letter complimentary close generally used for. Official ലെറ്ററിൽ use ചെയ്യുന്ന കോംപ്ലിമെൻ്ററി ക്ലോസ് ഏതാണ്? യുവേഴ്സ് സിൻസിയർലി ആണോ, ഫെയ്ത്ത്ഫുള്ളി ആണോ, ട്രൂലി ആണോ, ലവിംഗ്ലി ആണോ? ഏതായിരിക്കും ഒഫീഷ്യൽ ലെറ്ററിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്? യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എന്നാണ്. അടുത്തത്, പിൻകോഡ് സ്റ്റാൻഡ്സ് ഫോർ. പിൻകോഡിൻ്റെ ഫുൾ ഫോം എന്താണ്? പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ എന്നതാണ് പിൻകോഡിൻ്റെ full form. Pincode postal index number. Official ലെറ്ററിൽ use ചെയ്യുന്ന കോംപ്ലിമെൻ്ററി ക്ലോസ് എന്ന് പറയുന്നത് ഏതായിരിക്കും? യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇനി ഇംഗ്ലീഷിൻ്റെ ആണ്. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, പാസേജ് വായിച്ചിട്ട് ആൻസർ എഴുതാനുള്ളതാണ്. അത് ഞാൻ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. One of the following word is misspelled, identify the word. ഇതിനകത്ത് ഒരു വേർഡ് എന്താണ് സ്പെല്ലിങ് തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ്? കണ്ടിന്യൂസ് ഉണ്ട്, കണ്ടംപററി ഉണ്ട്, എന്താ കൺജനിറ്റൽ ഉണ്ട്, അതുപോലെ തന്നെ കണ്ടാമിനേറ്റ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് സ്പെല്ലിങ് കറക്റ്റ് അല്ലാത്തത് ഏതാണ്? കണ്ടിന്യൂസ്. ഈ ഓപ്ഷൻ എടുത്തേ. കണ്ടിന്യൂസിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താ? CONTINUOUS ആണ്. അപ്പം ഇവിടെ എന്തില്ല? യു ഇല്ല. അപ്പം പിന്നെ നമുക്ക് ബാക്കി നോക്കേണ്ട കാര്യമുണ്ടോ? ഇതിനകത്ത് ഏതാണ് മിസ്പെൽറ്റ് ആയിട്ടുള്ളത്? കണ്ടിന്യൂസ് ആണ്. അടുത്തത്, the music band played a beautiful melody on the occasion. Change the voice. ഇതിൻ്റെ വോയിസ് എന്ത് ചെയ്യുക? ചേഞ്ച് ചെയ്യുക. Music band played a beautiful melody on the occasion. അപ്പം എന്ത് വരും? എ ബ്യൂട്ടിഫുൾ മെലഡി എന്താണ്? A beautiful melody was played അല്ലേ? A beautiful melody was played by the music band. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ ഇതിനകത്ത്? നമുക്ക് നോക്കിയേ. A beautiful melody was played by the music band on occasion. അപ്പം ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ടുള്ളത്. എന്താ ഇതിൻ്റെ പാസീവ് എന്ന് പറയുന്നത്? A beautiful melody was played by the music band. അടുത്തത്, did the cricket team come for practice yesterday?
Asked the principal, change into reported speech. അപ്പോൾ എന്താ പ്രിൻസിപ്പൾ ചോദിച്ചു, എന്താ ക്രിക്കറ്റ് ടീം ഇന്നലെ എന്തിനു വന്നു, പ്രാക്ടീസിന് വന്നു എന്ന് ചോദിച്ചു. അപ്പം ഇത് റിപ്പോർട്ടഡ് സ്പീച്ചിലാക്കണം. നമുക്ക് മറ്റൊരാളോട് പറയുമ്പോൾ അതെങ്ങനെ പറയാം? എങ്ങനെ പറയാം? The principal asked, principal ചോദിച്ചു എന്ന് പറയാം. പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്ത് ചേർക്കും? വെദർ ചേർക്കും. The principal asked that whether അങ്ങനെ വേണ്ട, പ്രിൻസിപ്പൽ ആസ്ക്ഡ് എന്ത് കൊടുത്താൽ മതി? വെദർ. അപ്പം ഇതല്ല, ഇപ്പം നോക്കിയേ, Principal asked whether the cricket team had come for practice. Did എന്താവും? ഹാഡ് ആകും. ഏതാണ്? റിപ്പോർട്ടഡ് സ്പീച്ചിൽ. അപ്പം എന്താ? The principal asked whether the cricket team had, had കഴിഞ്ഞിട്ട് എന്ത് വരും? ആ ഹാഡ് കം ഫോർ പ്രാക്ടീസ്. എന്താ ഇത്? യെസ്റ്റർഡേ എന്നുള്ള എന്താവും? പ്രീവിയസ് ഡേ ആവും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? Principal asked whether the cricket team had, ഇവിടെ എന്ത് വന്നിട്ടുണ്ട്? ഹാഡ് ബീൻ വന്നിട്ടുണ്ട്. അപ്പം അതല്ല. ഇവിടെ എന്താ? Have കമ്മാണ് വന്നേക്കുന്നത്. അപ്പം അതും അല്ല. അപ്പം ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ബി ഓപ്ഷൻ ആണ്. Principal asked whether the cricket team had come for practice the previous day. അടുത്ത Choose the correct sentence. ഇതിനകത്ത് നിന്നും കറക്റ്റ് ആയിട്ടുള്ള സെൻറ്റൻസ് തിരഞ്ഞെടുക്കുക. She came to pick me when I reached Mumbai railway station. I നമുക്കെന്താ സെൻറ്റൻസ് എഴുതുമ്പോൾ നമുക്കറിയാം എന്താ സെൻറ്റൻസ് തുടങ്ങേണ്ടത് ക്യാപിറ്റൽ ലെറ്ററിലാണ്. അപ്പോൾ ഇത് കറക്റ്റ് ആണ്. When I, I എന്ന് പറയുന്നത് എന്ത് വേണം? ക്യാപിറ്റൽ ലെറ്ററിൽ വേണം. അതുപോലെ തന്നെ റീച്ച്ഡ് മുംബൈ റെയിൽവേ സ്റ്റേഷൻ ഇല്ലേ? അപ്പോൾ റെയിൽവേ സ്റ്റേഷന്റെ അത് പറയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അതിന്റെ പേര് എന്ത് കൊടുക്കണം? ക്യാപിറ്റൽ ലെറ്ററിൽ കൊടുക്കണം. അപ്പം എങ്ങനെയാണ് ഇവിടെ എന്താണ്? She came to pick me when I reached Mumbai. Mumbai എന്തിലാ? Capital അല്ല. Okay, she came to pick me when I reached Mumbai railway station. ഇതെന്താണ്? കറക്റ്റ് ആണ്. She came to pick me when I എന്താണ്? ക്യാപിറ്റൽ അല്ല. അപ്പോൾ ആൻസർ വരുന്നത് ഏതാണ്? സി ഓപ്ഷൻ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കി. She promised me to return in dash hour. എന്താ അവർ, ഔ എന്നല്ലേ വന്നേക്കുന്നത്? A E I O U, ഔ ഔ അല്ലേ? അപ്പം ഓ ഒരു അവർ, ആ ഒരു പ്രൊനൗൺസിയേഷൻ ആണ് വന്നേക്കുന്നത്. അപ്പം എന്ത് വരും? ആൻ വരും. എച്ച് ആണെങ്കിലും നമ്മൾ ആ ഒരു വവൽ സൗണ്ടാണ് നോക്കുന്നത്. അപ്പം ഏതാ? Returned in an hour. A hour എന്ന് പറയുമോ? ഇല്ല. അടുത്ത question, he dash neither softly or loudly എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു ക്വസ്റ്റ്യൻ PSC എന്താ ക്യാൻസൽ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Did you forget what this project is designed? എന്താ നീ did you forget what this project is designed? അപ്പം നീ മറന്നുപോയോ ഈ പ്രോജക്റ്റ് എന്തിനു വേണ്ടി ഉള്ളതാണ്, എന്തിനു വേണ്ടിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്നുള്ളത് നീ മറന്നോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഡിസൈൻഡ് എന്താ വരുന്നത്? Designed for. Designed for ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഡിസൈൻഡ് ഫോർ എന്ന് പറഞ്ഞാൽ എന്താണ്? Planned for specific purpose. ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നതിനെയാണ് ഡിസൈൻഡ് ഫോർ എന്ന് പറയുന്നത്. അപ്പോൾ നീ എന്താ ആ ഒരു പ്രോജക്റ്റ് എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്ന് നീ മറന്നു എന്നാണ് ചോദിക്കുന്നത്, ഡിസൈൻഡ് ഫോർ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. The pack of elephants dash the lake late in the evening എന്ന് പറഞ്ഞാൽ എന്താ? വൈകുന്നേരം തടാകത്തിലേക്ക് ആനക്കൂട്ടം എത്തിച്ചേർന്നു എന്നുള്ളതാണ്. വൈകുന്നേരം, lake late in the evening. ഈവനിങ്ങിൽ എന്താ, തടാകത്തിലേക്ക് ആര് വന്നു? Pack of elephants. ഇവിടെ ഉണ്ട് എലിഫന്റിന്റെ ഗ്രൂപ്പ്. എന്താണ്? Pack of elephants. അപ്പം ഇവിടെ എന്ത് വരും? Pack of elephants made for, എന്തിനു വേണ്ടിയാണ്? Made for, pack of elephants made for. അടുത്ത, she keeps on repeating the mistake. Question tag ആണ്. She keeps on repeating the mistake. Keeps എന്താണ്? ഡസ് പ്ലസ് കീപ്പ് ആണ് കീപ്സ്. അപ്പോൾ ഡസ് വരും. ഇവിടെ പോസിറ്റീവ് വേർഡ് ആയതുകൊണ്ട് നോട്ട് വരും. അപ്പോൾ ഡസിന്റെ പിന്നെ സബ്ജക്റ്റ് ഏതാണ്? ഷീ. അപ്പോൾ ആൻസർ എന്ത് വരും? Doesn't she. അടുത്തത്, I could give her the money if she dash me. എന്താ, ഞാൻ അവൾക്ക് എന്ത് ചെയ്യും? ഈ പൈസ ഞാൻ അവൾക്ക് കൊടുക്കും. If she dash me, അവൾ എന്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, അവൾ എന്നെ കോണ്ടാക്റ്റഡ് ആണോ, will contact ആണോ, കോണ്ടാക്റ്റിംഗ് ആണോ, ഹാഡ് കോണ്ടാക്റ്റ് ആണോ? എന്ത് വരും? ഇവിടെ V2 ആണ് വരേണ്ടത്. അപ്പോൾ എന്താണ് വരുന്നത്? If she contacted me, അവൾ എന്നെ കോണ്ടാക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഈ പൈസ ഞാൻ അവൾക്ക് കൊടുക്കും. അപ്പോൾ ഇവിടെ എന്താണ്? കോണ്ടാക്റ്റഡ്. ഇനി അടുത്ത, shall we call it a day means, അതായത് shall we call it a day എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് എന്താണ്? എന്താണ് അതിന്റെ meaning? Shall we call it a day എന്ന് പറഞ്ഞാൽ shall we declare a holiday ആണോ, shall we invite a special guest for a day ആണോ, ഷാൾ we stop working ആണോ, shall we fix a day for the celebration ആണോ? എന്താ shall we call it a day എന്ന് പറഞ്ഞാൽ ഷാൾ we stop working എന്നതാണ് അതിന്റെ മീനിങ്. ഇനി അടുത്ത question, I would rather you went there to make the enquiry. I would rather എന്താ ഞാൻ, I would rather you went there to make the enquiry എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ ഞാൻ എന്താ നീ, you went there to make the enquiry. ഇപ്പൊ വുഡ് റാദർ എന്ന് പറഞ്ഞാൽ എന്താ? പകരം എന്നൊക്കെ ഉള്ളതാണ്. ഏതിന്റെ മീനിങ് വരുന്നത്? വുഡ് റാദർ എന്ന് പറഞ്ഞാൽ വരുന്നത് you went there to make the enquiry. അപ്പം ഇതിനെ നമുക്ക് എങ്ങനെ പറയാം? My suggestion is that you should go there and make enquiry. My suggestion is that you should not go, നീ അവിടെ പോകരുത്, എൻക്വയറി ചെയ്യരുത്. അതാണ് എന്റെ സജഷൻ. ഇവിടെ എന്റെ സജഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ പോയി നീ എൻക്വയറി ചെയ്യണമെന്നതാണ്. നോക്കിയേ, ഇനി I know that you are not willing to go there. എന്താ, നിനക്ക് അവിടെ പോകാൻ താല്പര്യമില്ല എന്ന് എനിക്കറിയാം, എൻക്വയറി ചെയ്യാനും താല്പര്യമില്ല എന്ന്. I know that you went there to make the enquiry. എനിക്കറിയാം നിനക്ക് എന്താ അവിടെ പോയി എൻക്വയറി ചെയ്യാം എന്ന് എനിക്കറിയാം. അപ്പം ഇതിലെന്ത് പറയാം? I would rather you went there to make the enquiry എന്ന് പറഞ്ഞാൽ my suggestion is that you should go there and make enquiry.
അപ്പം നീ അവിടെ പോകണം, എന്ത് ചെയ്യണം? എൻക്വയറി ചെയ്യണം. അടുത്ത് നോക്കിയത് സെൻറ്റൻസ് that is correct, അതായത് കറക്റ്റ് ആയിട്ടുള്ള സെൻറ്റൻസ് എടുക്കുക. I thought you will ring her up. I think you will ring her up. I thought you would ring her up. I think you would have ring her up. ഏത് വരും? ഏതാണ് correct sentence? I thought you would ring her up. എന്താ? നീ അവളെ വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. I thought you would ring her up. അടുത്ത question, this is his signature style means. This is his signature style എന്ന് പറഞ്ഞാൽ എന്താ? ഇതാണ് അവന്റെ ഒരു സിഗ്നേച്ചർ സ്റ്റൈൽ, അവന് പ്രത്യേകമായിട്ടുള്ള ഒരു സ്റ്റൈൽ, അങ്ങനെയാണ് മീൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് പറയാം? His signature is stylish. അവന്റെ സിഗ്നേച്ചർ സ്റ്റൈലിഷ് എന്നാണോ? അല്ല. His style is to put his signature everywhere, അതാണോ? അല്ല. His style is like his signature ആണോ? അല്ല. എന്താ? This is his അവന്റെ സിഗ്നേച്ചർ സ്റ്റൈൽ ഇതാണ്. അതായത് he has a unique style, അവന് യുണീക്കായിട്ടൊരു സ്റ്റൈൽ ഉണ്ട്. അടുത്തത് 5 kilometres dash a short distance. ഇവിടെ എന്ത് വരും? വേറാണോ, ആറാണോ, ഈസാണോ, വില്ലാണോ? 5 കിലോമീറ്റേഴ്സ് ഇതിനെ എന്തായിട്ടാണ് കാണുന്നത്? സിംഗുലർ ആയിട്ടാണ് കാണുന്നത്. അപ്പം ആൻസർ എന്ത് വരും? ഈസ് ആണ് ആൻസർ ആയിട്ടുള്ളത്. 5 kilometres is a short distance. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, malayalam. ശരിയായ പദമേത്? സർവതോമുഖം, സർവതോർമുഖം, സർവതോന്മുഖം, സർവതുന്മുഖം. ഇതിലേതാണ് ശരിയായ പദം? സർവതോമുഖം എന്നതാണ് ശരിയായിട്ടുള്ള വാക്ക്. അപ്പം ശരിയായത് സർവതോമുഖം. താഴെ പറയുന്നവയിൽ ശരി ഏത്? ഇനി കൊടുത്തിട്ടുള്ളതിൽ ശരിയായിട്ടുള്ളത് ഏത്? അസ്ഥിവാരം, പരിണതഫലം, വ്യത്യസ്തം, ആഢ്യത്വം. എന്താ ഈ ആഢ്യത്വം തെറ്റാണ്. വ്യത്യസ്തം ഇങ്ങനല്ല എഴുതുന്നത്. പിന്നെ പരിണതഫലം ഇത് കറക്റ്റാണ്. അസ്ഥിവാരം കറക്റ്റാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഏതാണ്? ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. അടുത്തത് ഒറ്റപ്പദമാക്കുക. ഋഷിയെ സംബന്ധിച്ചത്. ഋഷിയെ സംബന്ധിച്ചത് എന്താണ്? ആർഷം. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാം. ഋഷിയെ സംബന്ധിച്ചത് എന്താണ്? ആർഷം. അർത്ഥം കണ്ടെത്തുക. ബിഫിത്സ. ബിഫിത്സ എന്ന് പറഞ്ഞാൽ ഭേദിക്കാനുള്ള ആഗ്രഹം എന്നതാണ് ബിഫിത്സ. അപ്പോൾ ഋഷിയെ സംബന്ധിച്ചത് ആർഷം, ബിഫിത്സ എന്ന് പറഞ്ഞാൽ ഭേദിക്കാനുള്ള ആഗ്രഹം. നോക്കി, പൂങ്കുല എന്ന് അർത്ഥം വരുന്ന പദം ഏത്? ഏതാണ് പൂങ്കുല? മഞ്ജുളയാണോ, മഞ്ജുഷയാണോ, മഞ്ചീരമാണോ, മഞ്ചരിയാണോ? ഏതാണ്? മഞ്ചരിയാണ്. പൂങ്കുല എന്നർത്ഥം വരുന്ന പദം ഏതാണ്? മഞ്ചരി. ഇനി അടുത്തത് വിപരീത പദം എഴുതുക. ഖണ്ഡനം. ഖണ്ഡനത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? മണ്ഡനമാണ്. ഖണ്ഡനം, മണ്ഡനം. അപ്പൊ ഖണ്ഡനത്തിന്റെ ഓപ്പോസിറ്റ് മണ്ഡനം. പൂങ്കുല എന്നർത്ഥം വരുന്ന പദം ഏതാണ്? മഞ്ചരി ആണ്. മഞ്ചരി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പൂങ്കുല.
നോക്കിയേ, സമാനാർത്ഥമുള്ള പദം കണ്ടെത്തുക. കൽമഷം. കൽമഷത്തിന് ചേരുന്ന പദം ഏതാണ്? കൽമഷം എന്ന് പറഞ്ഞാൽ എന്താണ്? പാപമാണ്. കൽമഷം പാപം. അപ്പൊ കൽമഷത്തിന് അർത്ഥം ഏതാണ്? സമാനാർത്ഥം ഏതാണ്? പാപം. ഇനി വിപരീത പദം എഴുതുക. പരദേശം. പരദേശത്തിന്റെ ഓപ്പോസിറ്റ്, പരദേശം എന്ന് പറഞ്ഞാൽ അന്യദേശം. അപ്പൊ എന്താണ് അതിന്റെ ഓപ്പോസിറ്റ്? സ്വദേശം. പരദേശം, സ്വദേശം. പവിഴം എന്നർത്ഥമുള്ള പദങ്ങൾ ഏവ? ഇതിലെന്തൊക്കെയുണ്ട്? പ്രവാളം, സുഭദ്രകം, ഹിരണ്യം, വിദ്രുമം. ഇതിൽ ഏതാണ് പവിഴം എന്ന് അർത്ഥം വരുന്ന പദം? പവിഴം ഏതാണ്? പ്രവാളം പവിഴമാണ്. വിദ്രുമം എന്താണ്? പവിഴമാണ്. അപ്പൊ ആൻസർ ഏതൊക്കെ വരും? 1ഉം 4ഉം ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ പ്രവാളവും വിദ്രുമവുമാണ് പവിഴത്തിന്റെ അർത്ഥം. അടുത്തത് പിരിച്ചെഴുതുക. നന്നൂൽ. നന്നൂൽ എന്ന് പറഞ്ഞാൽ നല്ല അധികം നൂലാണ് നന്നൂൽ. എന്താ? നല്ല അധികം നൂലല്ല, നന്ന് അധികം നൂലല്ല, നന് അധികം നൂലല്ല. എന്താണ്? നല്ല അധികം നൂലാണ് നന്നൂൽ. ഇനി സ്വരസന്ധിക്ക് ഉദാഹരണമേത്? ഇത് PSC cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണ്, സ്വരസന്ധിക്ക് ഉദാഹരണം എന്ന ക്വസ്റ്റ്യൻ. അടുത്ത എതിർലിംഗം എഴുതുക. സാത്വികൻ. സാത്വികന്റെ എതിർലിംഗം എന്താണ്? സാത്വികി ആണ്. സാത്വികന്റെ എതിർലിംഗം സാത്വികി. അടുത്തത് എതിർലിംഗം എഴുതുക. വിധവ. വിധവയുടെ എതിർലിംഗം എന്താണ്? വിധുരൻ എന്നതാണ്. വിധവയുടെ എതിർലിംഗം വിധുരനാണ്. സാത്വികന്റെ എതിർലിംഗം എന്ന് പറയുന്നത് സാത്വികി ആണ്. സാത്വികൻ സാത്വികി ആണ്. വിധവ വിദുരൻ ആണ്. വിധവയുടെ ഓപ്പോസിറ്റ് വിദുരനും, ഓപ്പോസിറ്റല്ല, എതിർലിംഗം വിദുരനുമാണ്. സാത്വികനാണെങ്കിൽ സാത്വികി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി. സലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏത്? സലിംഗ ബഹുവചനം ഏതാണ്? സമരക്കാർ, മിടുക്കർ, ദേവതമാർ, ജനങ്ങൾ. എന്താണ് സമരക്കാർ? സമരക്കാരിൽ എന്തും വരാം? ആണും പെണ്ണും വരാം. മിടുക്കർ എന്ന് പറയുമ്പോൾ എന്ത് വരാം? ആൺകുട്ടികളും പെൺകുട്ടികളും വരാം. ജനങ്ങൾ എന്ന് പറയുമ്പോൾ എന്ത് വരാം? ആണുങ്ങളും പെണ്ണുങ്ങളും വരാം. ദേവതമാർ. ദേവതമാർ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ സ്ത്രീകൾ മാത്രമാണ്. അപ്പൊ സലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? ദേവതമാർ. അടുത്തത് നോക്കിയേ, വചനമേത്? ഗുരുക്കൾ. ഗുരുക്കൾ എന്ന് പറയുന്നത് എന്താണ്? ബഹുമാനാർത്ഥം പറയുന്നതാണ്. അപ്പൊ അതെന്ത് വചനമാണ്? പൂജക ബഹുവചനമാണ്. നോക്ക്, make hay while the sun shines. എന്താ ഇതിന്റെ ഈ ചൊല്ലിന് സമാനമായ പദം ഏതാണ്? കാറ്റുള്ളപ്പോൾ പാറ്റുക. കാറ്റുള്ളപ്പോൾ പാറ്റുക. Make hay while the sun shines എന്ന് പറഞ്ഞാൽ കാറ്റുള്ളപ്പോൾ പാറ്റുക. അടുത്തത് പരിഭാഷപ്പെടുത്തുക. അഡ്ജേൺ. അഡ്ജേൺ എന്ന് പറഞ്ഞാൽ എന്താ? The court adjourn എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടില്ലേ? അഡ്ജേൺ എന്ന് പറഞ്ഞാൽ എന്താ? നീട്ടി വെക്കുക. കോർട്ടിലെ ചില കേസുകളൊക്കെ വാദിക്കുമ്പോൾ എന്ത് ചെയ്യും? അത് മാറ്റി വെക്കും ഇല്ലേ? അതിനെയാണ് എന്ത് പറയുന്നത്? നീട്ടി വെക്കുക. അഡ്ജേൺ എന്ന് പറഞ്ഞാൽ നീട്ടി വെക്കുക. ഇനി ശൈലി വ്യാഖ്യാനിക്കുക. ആലത്തൂർ കാക്ക. ആലത്തൂർ കാക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ആശിച്ച് കാലം കഴിക്കുന്ന ആളിനെയാണ് എന്ത് പറയുന്നത്?
ആലത്തൂർ കാക്ക എന്ന് പറയുന്നത്. അടുത്തത് ശരിയായ വാക്യം എഴുതുക. മനസ്സിലൊന്ന് വിചാരിച്ചുകൊണ്ട് മറ്റൊന്ന് പറയരുത്. ഉച്ചയ്ക്ക് ഞാൻ ചോറുണ്ടു. അവൻ എല്ലാ ദിവസവും വരും. ഏകാധിപത്യത്തെ എതിർക്കുക തന്നെ വേണം. ഇതിലേതാണ് ശരിയായ വാക്യം എന്ന് പറഞ്ഞാൽ ഏകാധിപത്യത്തെ എതിർക്കുക തന്നെ വേണം എന്നതാണ് ശരിയായ വാക്യം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, കൂപമണ്ടൂകം. നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. കൂപമണ്ടൂകം എന്ന് പറഞ്ഞാൽ എന്താ? പൊട്ടക്കിണറ്റിലെ തവള അല്ലേ? പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയ്ക്ക് അതിന്റെ മുകളിലോ അതിന് ചുറ്റുപാട് നടക്കുന്ന വല്ല കാര്യത്തെപ്പറ്റി അറിയുമോ? അറിയത്തില്ല. അപ്പം കൂപമണ്ടൂകം എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ബന്ധത്തിലകപ്പെട്ട മഹാവീരനാണോ? പ്രമാണിത്വം പറഞ്ഞ് നടക്കുന്നവനാണോ? വലിയ മടിയനാണോ? ലോകപരിജ്ഞാനമില്ലാത്തവനാണോ? ആരാണ് കൂപമണ്ടൂകം എന്ന് പറഞ്ഞാൽ? ലോകപരിജ്ഞാനമില്ലാത്തവൻ. അതായത് പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവള, ആ തവളയ്ക്ക് ആ പൊട്ടക്കിണറ്റിലെ കാര്യങ്ങൾ മാത്രമേ അറിയൂ, പുറത്തുള്ള കാര്യങ്ങൾ അറിയത്തില്ല. അതാണ് ലോകപരിജ്ഞാനമില്ലാത്തവനാണ് ഏത്? കൂപമണ്ടൂകം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയുമാണ് ഈ എന്താ 2023 ഓഗസ്റ്റ് 12-ന് നടന്ന എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്കിനി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.